വില്ലേജ് വനിതാ കോഓപ്പറേറ്റീവ് സൊസൈ സൊസൈറ്റിയുടെ പേരിലാണ് വ്യാപകമായി നിക്ഷേപത്തുക സമാഹരിക്കുകയും അത് തിരിച്ചു നൽകാതെ ജ- ജനങ്ങളെ വ- വഞ്ചിക്കുകയും ചെയ്തിട്ടുള്ളത്. ബാങ്ക് അധികൃതർ ഈ നിക്ഷേപകർക്ക് കൃത്യമായ ഒരു മറുപടിയും നൽകുന്നില്ല. മാത്രമല്ല, നിക്ഷേപമായി സ്വീകരിച്ച തുകയും പലിശയും ഉൾപ്പെടെ തിരിച്ചു നൽകാതെ വലിയ രീതിയിലുള്ള ആ, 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 കെടുകാര്യസ്ഥതയാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എന്തായാലും ആ, നാട്ടുകാർ ഇവിടെ എത്തി ബാങ്കിലെ അധികൃതരെ അടക്കം ഉപരോധിക്കുന്നൊരു ആ, സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. തങ്ങൾ ഉം, ആ, നിക്ഷേപമായി നൽകിയിരിക്കുന്ന പണം എത്രയും വേഗം തിരിച്ചു നൽകണമെന്നാണ് ഇവർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.
കിടക്കട്ട പോലും ഇല്ലാത്ത മനുഷ്യരുടെ കാശ് വാങ്ങി ഇവിടെ ഇട്ടിട്ട് ബാങ്കുകാർ പറയണത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, നിങ്ങൾ പിന്നെ വന്നു പറഞ്ഞാൽ എവിടെ സമ്മതിക്കും? ആര് സമ്മതിക്കും? ഞങ്ങൾ സമ്മതിക്കില്ല. നാട്ടുകാർ പറ്റിച്ചിട്ടില്ലേ ലക്ഷക്കണക്കിന് പോകുന്നത്? ലോൺ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ കാശ് കൊടുത്തേ പറ്റുള്ളൂ.
നാളെ എത്ര മണിക്ക്?
എനിക്ക് പൈസ കിട്ടാത്തത് കൊണ്ട് പ്രതിഷേധിച്ചു ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ എനിക്ക് കിട്ടാനുള്ളത് മൊത്തം പതിനാല് ലക്ഷം രൂപയാണ്. ആ പതിനാല് ലക്ഷം രൂപയ്ക്ക് രണ്ട് ലക്ഷം രൂപ എനിക്ക് തന്നിട്ടുള്ളൂ. ബാക്കി പന്ത്രണ്ട് ലക്ഷം എനിക്ക് തരണം. ഇന്ന് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതുവരെ പൈസ തന്നിട്ടില്ല. ആയില്ല ആയില്ല. എനിക്ക് കിടപ്പാടമില്ല. സ്ഥലം അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ കിട്ടി. ഈ പൈസ ഇവിടുന്ന് കിട്ടിയിട്ട് വേണം എനിക്ക് ആ വീടെടുക്കാൻ.
ഞങ്ങളുടെ പൈസ ഇവിടെ കിടപ്പുണ്ട്, പതിനാല് ലക്ഷം രൂപയുണ്ട്. പന്ത്രണ്ട് ഇനി കിട്ടാനുണ്ട്. ഇന്നാണ് ഡേറ്റ്. അപ്പോൾ ഇന്ന് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ പൈസയ്ക്ക് വന്നതാണ്. അപ്പോൾ അവരായില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇതിനൊരു തീരുമാനമാക്കിയിട്ട് പോകാൻ വേണ്ടി. ഞങ്ങൾക്ക് പൈസ കിട്ടിയേ പറ്റൂ. ഞങ്ങൾക്ക് സ്ഥലം എടുക്കേണ്ടതാണ്, കിടപ്പാടമില്ല. കുട്ടികളെ കുറിച്ച് വീടില്ല, അതുകൊണ്ട് കുട്ടികളെ ഞങ്ങൾക്ക് കൊടുത്ത് കൊണ്ടുവരാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് കുട്ടികളെയും കൊണ്ട് വന്നു. അതുങ്ങൾ പഠിപ്പും പോയി, എല്ലാം ബുദ്ധിമുട്ടായി. എല്ലാം കൊണ്ടും ആകെ വിഷമത്തിലുള്ളത് ഇപ്പം.
പക്ഷേ ആയിട്ട് എൻ്റെ ഒരു ഒരു വർഷം മുമ്പേ നിക്ഷേപിച്ചു. അപ്പോൾ ഒരു ഞാനെൻ്റെ സ്വന്തം ചിലവിലേക്ക് വെച്ചിരുന്ന, നമ്മൾ പണിയെടുക്കുന്ന മനുഷ്യനാണ്. അത് മറ്റ് വളം വാങ്ങാനോ മറ്റോ നിക്ഷേപിച്ച പൈസയാണ്. സമയത്ത് തരാമെന്ന് പറഞ്ഞ് തന്നില്ല. ഇരുപത്തഞ്ച് രൂപ ഉണ്ടായിരുന്ന പന്ത്രണ്ട് രൂപ തന്നു. പന്ത്രണ്ട് രൂപ കഴിഞ്ഞിട്ടിപ്പം രണ്ട് മാസം കഴിഞ്ഞു. ഒരു ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും വരും, നാളെ തരാം, നാളെ തരാം, കിട്ടുമ്പം തരാമെന്ന് പറഞ്ഞാൽ ഒരു പൈസ തരുന്നില്ല. ഇവരെല്ലാവരും എന്തോ തട്ടിപ്പാണ്. കാരണം കിട്ടുന്ന പൈസ ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ എന്നാ ചെയ്യുന്നത്? ഇവർ കൊടുത്തവർ ആരും തരിക എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ വിഷമമുണ്ട്.
എനിക്ക് കുറച്ച് പെൻഷൻ പൈസ കുറച്ച് കിട്ടിയപ്പം അത് ഞാനൊരു അഞ്ച് ലക്ഷം രൂപ ഞാൻ പിന്നെ ബാങ്കിലിട്ടു ഒരു വർഷത്തേക്ക്. അപ്പോൾ അവിടുത്തെ അവിടുത്തെ ഉള്ള സുഹൃത്ത് വഴിയാണത് ബാങ്കിലിട്ടത്. അപ്പം ഒരു വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഒരു മാസം മുമ്പ് ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് പൈസ ആവശ്യമുണ്ട്, മോൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ അഞ്ച് ലക്ഷം രൂപയുടെ പലിശ മാത്രം തന്നു, ബാക്കി മുതലൊന്നും തന്നില്ല. അപ്പം വീണ്ടും ഒരു പിന്നെ ഒരു മാസം കൂടെ പൈസ ഞാനവിടെ ബാങ്കിലിട്ടു, ഒരു മാസം കഴിയുമ്പോൾ തരാമെന്ന രീതിയിൽ. എന്നിട്ടും അവർ പൈസ തന്നില്ല. പിന്നെ തരാം തരാമെന്ന് പറഞ്ഞിട്ട് യാതൊരു ഇതുമില്ല. അപ്പം പിന്നീട് ഞങ്ങൾ പിന്നെ ചിറ്റാരിക്കൽ സർക്കിൾ ഓഫീസിൽ ചെന്ന് അവിടെ സർക്കിൾ ഓഫീസിൽ കണ്ട് പരാതിപ്പെട്ടു. അപ്പോൾ സർക്കിള് പിന്നെ അവിടെ മധ്യസ്ഥനെ വിളിച്ചു. അപ്പം അതനുസരിച്ച് കഴിഞ്ഞ ജൂലൈ മാസത്തിൽ പിന്നെ ഞങ്ങൾ പോയത്. അപ്പോൾ ഓരോ മാസവും അമ്പതിനായിരം രൂപ വെച്ച് തരാവുന്ന രീതിയിലാണ് അവർ അന്ന് ഒരു മധ്യസ്ഥൻ പറഞ്ഞത്.
അത് ഇടയ്ക്കിടയ്ക്ക് പൈസ ആദ്യം രണ്ട് മാസമൊക്കെ പൈസ തന്നു. അങ്ങനെ പലപ്പോഴായിട്ട് ഈ ഡിസംബർ ആകുമ്പോഴത്തേനും ക്ലോസ് ചെയ്യാവുന്ന രീതിയിലാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇനിയും ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ കൂടെ എനിക്ക് കിട്ടാനുണ്ട്. പകുതി പൈസ തന്നിട്ടുള്ളൂ, പലിശയടക്കം രണ്ടര ലക്ഷം രൂപ കൂടെ എനിക്ക് കിട്ടാനുണ്ട്. അപ്പം പിന്നെ വിളിക്കുമ്പോൾ വിളിക്കുമ്പം തരാം തരാമെന്ന രീതിയിലാണ് അവർ പറയുന്നത്. അപ്പോൾ എനിക്കിപ്പം മോനെ ഫീസ് കൊടുക്കാൻ വേണ്ടി ഇപ്പം വിളിച്ചു. അവന് ഫീസ് കൊടുക്കാൻ വിഷമിച്ചിരിക്കുകയാണ്. അവന് വേറെ നിർവാഹമില്ല. അതുപോലെ കൃഷിയെല്ലാം പിന്നെ മലയ്ക്കുള്ള പറമ്പെല്ലാം പിന്നെ കാട്ടാന കള കയറി കളഞ്ഞ് നശിപ്പിച്ചു. അപ്പോൾ അവിടെ ഒരു ആദായമില്ല. അപ്പം ആകെയുള്ളൊരു നിക്ഷേപം ഇത് ഈ പൈസയ്ക്കാണുള്ളത്. അപ്പം വട്ടച്ചെലവുകൾ പോലും പൈസ ഇല്ലാത്ത അവസ്ഥയിലാണുള്ളത്.
നമ്മുടെ നാട്ടിലുള്ളൊരു സ്ഥാപനമല്ലേ എന്ന് വിചാരിച്ച് ഞാനും കുടുംബവും ചേർന്നൊരു രണ്ട് ലക്ഷം രൂപയുടെ ഇങ്ങനെ നിക്ഷേപമായിട്ട് ഇടുകയായിരുന്നു. അപ്പം ഒരാവശ്യം വന്ന സമയത്തൊക്കെ അവരോട് ചോദിച്ചപ്പോൾ അവർ തരാ തരാമെന്ന് പറയുന്നല്ലാണ്ട് ഇതുവരെ അതിനൊരു പരിഹാരമായിട്ടില്ല. രണ്ട് പ്രാവശ്യമായിട്ട് ചില്ലറ പൈസ വന്നു. എന്നാലും ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം ഇപ്പം കിട്ടാൻ ബാക്കിയുണ്ട്. അപ്പം നിരവധി തവണ കയറി ഇറങ്ങി മടുത്തു. ഇപ്പം വേറെ ഒരു നിവൃത്തിയില്ലാതെ ഇരിക്കുകയാണ്. ഞാനൊരു പ്രവാസിയായിരുന്നു. ഇപ്പം ജോലിയൊക്കെ നഷ്ടപ്പെട്ട് നാട്ടിൽ വന്നതാണ്. അപ്പോൾ പൈസയ്ക്ക് അത്യാവശ്യമുണ്ട്. ഇപ്പോൾ ഇവിടെ ദിവസം വരിക, അന്വേഷിക്കുക, അപ്പോൾ അവർ തരാ തരാമെന്ന് പറയുന്നതല്ലാണ്ട് എപ്പോൾ തരും എങ്ങനെയാണെന്നുള്ളതൊരു ക്ലിയർ ആയിട്ടുള്ളൊരു മറുപടി കിട്ടുന്നില്ല. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇവർ ഇവരുടെ അധികാരികളായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി തരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് എത്രത്തോളം എപ്പോഴത്തേക്ക് കിട്ടുമെന്നുള്ളൊരു ഐഡിയ ഇല്ല.
ഇവർ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ നമ്മുടെ ബാങ്കിൽ നിക്ഷേപിച്ചു. നിക്ഷേപിച്ച് കഴിഞ്ഞ് ഒരു അഞ്ചെട്ട് മാസം മുമ്പ് ഇവർക്ക് കാശ് കിട്ടാതെയായി. ഒരു രണ്ട് ലക്ഷം രൂപ ബഹളം വെച്ച് ഇവിടെ വന്ന് അതിന് അതിന് ശേഷം ഒരു രണ്ട് ലക്ഷം രൂപ ഇവർക്ക് കൊടുത്തു. പിന്നെ നവംബർ മുപ്പതിനുള്ളിൽ ബാക്കി കാശ് കൊടുത്ത് തീർക്കാമെന്ന് പറഞ്ഞു. പക്ഷേ നവംബറിന് ഇരുപത്തി നാലാണ്, ഇതുവരെ അഞ്ച് രൂപ പോലും ഇവർക്ക് കൊടുത്തിട്ടില്ല. അതിൻ്റെ ഫലമായി ഇന്ന് രാവിലെ ഇവിടെ വന്ന് രാവിലെ തന്നെ രണ്ട് കൊച്ചു കുട്ടികളെയും കൊണ്ട് ഇവർ പേരൻസ് ഇവിടെ വന്ന് ഇരിപ്പാണ്. വന്നപ്പോൾ ബാങ്ക് തുറന്നിട്ടില്ല. പന്ത്രണ്ട് മണിക്ക് ശേഷം ബാങ്ക് വന്ന് തുറന്നു. വിളിച്ചാൽ ഫോൺ എടുക്കില്ല, യാതൊരു അറിവുമില്ല. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷമാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ വന്ന് ഞങ്ങൾ കുറച്ച് പേര് അവിടുന്ന് നാട്ടുകാരും ഞാനും കൂടി വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ സെക്രട്ടറി ഉണ്ടായിരുന്ന ബാങ്കിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പൈസ കിട്ടുന്നില്ല, കൊടുക്കാൻ പറ്റില്ല, കിട്ടാതെ കൊടുക്കാൻ പറ്റുമോ, ഞങ്ങൾ വേറെ ലോണിന് നോക്കുന്നുണ്ട് എന്നൊക്കെയാണ് അവരുടെ മറുപടി. പക്ഷേ ഇവർ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്, സ്ഥലമോ മറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, തെങ്ങ് കയറി ജീവിക്കുന്നവരാണ് ഇവർ. അപ്പോൾ അവരെ ശരിക്കും ആ രണ്ട് കൊച്ചു പിള്ളേരെ ഇവരെ പറ്റിക്കുന്നത് ഞങ്ങൾ അനുവദിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. കാരണം ഒരുപാട് കാശുള്ളവർ മിച്ചം വെച്ചവരാണെങ്കിൽ പിന്നെ നമുക്ക് സാവകാശം കൊടുക്കാം. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഒരു സ്ഥലം, അഞ്ച് സെൻറ്റ് സ്ഥലം പോലും ഇല്ല ഇവർക്ക്. അതുകൊണ്ട് ഈ കാശ് കിട്ടിയേ തീരുള്ളൂ. എന്നുവെച്ചാൽ ഈ ഈ നാളെ രണ്ട് നാളെ നാല് ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കേരള ബാങ്കിന് മുന്നിൽ വന്നാൽ നാല് ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കത് വിശ്വാസമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ കേരള ബാങ്കിന് മുന്നിൽ പോകുന്നില്ല. ഈ ബാങ്കിൽ തന്നെ വന്ന് നാളെ നാല് ലക്ഷം രൂപ കിട്ടുമെന്ന് ബാക്കി നവംബർ മുപ്പതിനകം ബാക്കി കാശ് കൊടുക്കാമെന്ന് ഇപ്പോൾ രേഖാമൂലം എഴുതി വാങ്ങിയിട്ടുണ്ട് അവരുടെ ലെറ്റർ പാഡിൽ. കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ബാക്കി നോക്കിയേ പറ്റൂ. ഞങ്ങൾ നാട്ടുകാർ മുഴുവനും ഇവിടെ ഉണ്ടാകും. കാശ് കിട്ടിയിട്ട് ഞങ്ങൾ തിരിച്ചു പോകുള്ളൂ.
കൃത്യമായ മാനദണ്ഡങ്ങളിലൂടെ പ്രവർത്തിക്കേണ്ട ബാങ്ക് അധികൃതരുടെ വീഴ്ച ഒന്നുകൊണ്ട് മാത്രമാണ് വലിയ രീതിയിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. നാട്ടുകാരുടെ നിക്ഷേപം എത്രയും വേഗം തിരിച്ചു കൊടുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഇതിൽ ബന്ധപ്പെട്ട അധികാരികൾ കൃത്യമായ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. Joseph Augustine, Kerala Vision News, Kasaragod.